MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLSൽ നടന്ന മത്സരമായിരുന്നു toronto FC versus Inter Miami. ഇന്നത്തെ മത്സരം ഗോൾ രഹിത സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. 1-1 എന്ന സമനിലയോട് കൂടിയാണ്. ഇന്ന് toronto FCക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് മിഹൈലോവിച്ച് ആണ്, അതും 60-ാമത്തെ മിനിറ്റിൽ. മറുവശത്ത് ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് അലൻഡെയാണ്. അത് ജോർഡി ആൽബയുടെ അസിസ്റ്റിൽ നിന്ന് ആണ് അലൻഡെ ഒരു ഹെഡർ ഗോളിലൂടെ ഇന്ന് മിയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇന്ന് ഇന്റർ മിയാമിക്ക് നിരവധി അവസരങ്ങളായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഗോളുകളിലേക്ക് കണ്ടെത്താൻ ഇന്ന് മിയാമിക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ലയണൽ messi യുടെ എത്രയോ ഷോട്ടുകൾ, ഫ്രീ കിക്കുകൾ എന്നിവയാണ് toronto FCയുടെ ഗോൾ കീപ്പറായിട്ടുള്ള സി ജോൺസൺ തടഞ്ഞിട്ടത്. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഈ ഗോൾ കീപ്പർക്ക് തന്നെയാണ്. മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് toronto FCയുടെ ഗോൾ കീപ്പർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് വലിയ തിരിച്ചടി നൽകിയത് സി ജോൺസൺ തന്നെയാണ്. ഇന്നത്തെ മത്സരത്തോടു കൂടി intermiami ഇപ്പോൾ MLS ടേബിളിൽ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. 30 കളികളിൽ നിന്ന് 56 പോയിന്റ് അവർ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ toronto FC ആണെങ്കിൽ 12-ാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് 31 കളികളിൽ നിന്നും 28 പോയിന്റ് നേടിക്കഴിഞ്ഞ് അവർ ഇപ്പോൾ 12-ാം സ്ഥാനത്താണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.